ഹായ് കൂട്ടുകാരെ, ഈ വീഡിയോയിൽ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ ഇരുപത് കാര്യങ്ങൾ Q and A രൂപത്തിൽ അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ I Q എത്രയുണ്ടെന്ന് തെളിയിക്കൂ. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണ്? Option A Africa, B Asia, C വടക്കേ അമേരിക്ക, ഡി യൂറോപ്പ്. ഉത്തരം ഓപ്ഷൻ ബി ഏഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമേതാണ്? ഓപ്ഷൻ എ അറ്റ്ലാന്റിക് സമുദ്രം, ബി ഇന്ത്യൻ മഹാസമുദ്രം, സി പസഫിക് സമുദ്രം, ഡി ആർട്ടിക് സമുദ്രം. ഉത്തരം ഓപ്ഷൻ സി പസഫിക് സമുദ്രം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? Option A Amazon, B Nile, C Yangtze, D Mississippi. ഉത്തരം ഓപ്ഷൻ ബി നൈൽ. ലോകത്തിലെ ഏറ്റവും വലിയ പർവതനിര ഏതാണ്? Option A Rockies, B Andes, C Himalayam, D Alps. ഉത്തരം ഓപ്ഷൻ സി ഹിമാലയം. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? Option A New Guinea, B Greenland, C Borneo, D Madagascar. ഉത്തരം ഓപ്ഷൻ ബി ഗ്രീൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? Option A Shanghai Tower, B Abraj Al Bait ടവറുകൾ, C Burj Khalifa, D Taj Mahal. ഉത്തരം ഓപ്ഷൻ സി ബുർജ് ഖലീഫ. ലോകത്തിലെ ഏറ്റവും വലിയ മതിൽ ഏതാണ്? ഓപ്ഷൻ എ ഹെഡ്രിയന്റെ മതിൽ, ബി ചൈനയിലെ വൻമതിൽ, സി ബെർലിൻ മതിൽ, ഡി ഗ്രേറ്റ് സിംബാബ്വെ. ഉത്തരം ഓപ്ഷൻ ബി ചൈനയിലെ വൻമതിൽ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ ഏതാണ്? Option A Statue of Liberty, B Spring Temple Buddha, C Statue of Unity, D Christ the Redeemer. ഉത്തരം option C Statue of Unity. ലോകത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? Option A British Library, B Library of Congress, C Russian State Library, D National Library of China. ഉത്തരം option B Library of Congress. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനത്താവളം ഏതാണ്? Option A Dubai International, B Denver International, C Beijing Daxing, D King Fahd International.
ഉത്തരം option D King Fahad International. വിസ്തീർണത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം ഏതാണ്? Option A Canada, B China, C Russia, D India. ഉത്തരം ഓപ്ഷൻ സി റഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ്? ഓപ്ഷൻ എ ആഫ്രിക്കൻ ബുഷ് ആന, ബി നീലത്തിമിംഗലം, സി ജിറാഫ്, ഡി കരടി. ഉത്തരം ഓപ്ഷൻ ബി നീലത്തിമിംഗലം. ലോകത്തിലെ ഏറ്റവും വലിയ കരയിലെ മൃഗം ഏതാണ്? ഓപ്ഷൻ എ ധ്രുവക്കരടി, B hippopotamus, C African bush ആന, ഡി വെള്ളക്കാണ്ടാമൃഗം. ഉത്തരം ഓപ്ഷൻ സി ആഫ്രിക്കൻ ബുഷ് ആന. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗശാല ഏതാണ്? ഓപ്ഷൻ എ ബ്രോങ്ക്സ് മൃഗശാല, ബി ബീജിംഗ് മൃഗശാല, സി സാൻ ഡീഗോ മൃഗശാല, ഡി കൊളംബസ് മൃഗശാല. ഉത്തരം ഓപ്ഷൻ സി സാൻ ഡീഗോ മൃഗശാല. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ഏതാണ്? Option A emu, B cassowary, C ഒട്ടകപ്പക്ഷി, ഡി ആൽബട്രോസ്. ഉത്തരം ഓപ്ഷൻ സി ഒട്ടകപ്പക്ഷി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഓപ്ഷൻ എ കരൾ, B thyroid, C pancreas, D adrenal ഗ്രന്ഥി. ഉത്തരം ഓപ്ഷൻ എ കരൾ. അറിയപ്പെടുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പരിണാമ വേഗതയുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ മനുഷ്യൻ, ബി എലി, സി ഈസ്റ്റ്, ഡി വൈറസുകൾ. ഉത്തരം ഓപ്ഷൻ ഡി വൈറസുകൾ. താപനിലയുടെ ഏറ്റവും വലിയ അളവ് രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന സ്കെയിൽ ഏതാണ്? Option A Celsius, B Kelvin, C Fahrenheit, D Reamer. ഉത്തരം ഓപ്ഷൻ ബി കെൽവിൻ. ഭൂമിയുടെ ഉപരിതലത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? Option A oxygen, B silicon, C aluminium, D ഇരുമ്പ്. ഉത്തരം ഓപ്ഷൻ എ ഓക്സിജൻ. പ്രകൃതിദത്തമായ പദാർത്ഥങ്ങളിൽ വെച്ച് ഏറ്റവും കാഠിന്യമേറിയത് ഏതാണ്? Option A titanium, B graphite, C വജ്രം, ഡി സ്ഫടികം.
ഉത്തരം ഓപ്ഷൻ സി വജ്രം.
വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്കോർ കമൻറ്റ് ചെയ്യൂ.